പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടികളെ പോലും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ദുഃഖം നടത്തി കഴിഞ്ഞിട്ടും ഇതിൽ പലരും വർഷങ്ങളോളം കഴിഞ്ഞ് മാത്രമാണ്, ആരെങ്കിലുമൊക്കെ അത്രയും ശക്തമായ രംഗത്ത് വരുമ്പോൾ മാത്രമാണ് പിടിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു വലിയ മറ അവർക്ക് എപ്പോഴും, ഒരു സുരക്ഷാ വലയം അവർക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇതിൽ വലിയൊരു വിഭാഗവും ക്രൈമുകളിൽ, മർഡറുകളിൽ ഏർപ്പെട്ടവരാണ്. അതിന് ഒരു ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ, ഇപ്പോൾ ഈ നമ്മുടെ പോലെ ബാബയ്ക്കെതിരെയും അത്തരത്തിലെന്തുണ്ട്, കേസുകളുണ്ട്. അപ്പോൾ ആ കേസുകളൊക്കെ മൂടി വയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഈ രീതിയിൽ ഒന്ന് കുറച്ച് കാലത്തേക്ക് എന്ത് ചെയ്യുക, അബ്സ്കോണ്ടിങ് ആവുക, എവിടെയെങ്കിലുമൊക്കെ പോയി ധ്യാനത്തിൽ എന്ത് ചെയ്യുക, ഇരിക്കുക, തിരിച്ച് സന്യാസിയായ ദൈവമായിട്ടൊക്കെ എന്ത് ചെയ്യുക വരിക. ഇപ്പോൾ പ്രേമാനന്ദയെക്കുറിച്ച് പറഞ്ഞ 13 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ സത്രാംപാൽ എന്ന് പറയുന്ന കക്ഷി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന് 5 സ്ത്രീകളുടെ ബോഡിയാണ് കണ്ടെടുത്തത്. 18 വയസ്സ് അല്ല 18 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ ബോഡി. അപ്പോൾ ഇങ്ങനെ വളരെ ഹെയ്നസായ ക്രൈമുകൾ കമ്മിറ്റ് ചെയ്ത ഇവരൊക്കെ തന്നെ ദൈവതുല്യരായി തന്നെയാണ് നിലനിന്നിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ അവരെ സംബന്ധിച്ചോളം അവർക്ക് സമ്മേളനം നടത്താനോ സത്സംഗം നടത്താനോ പോലീസ് പെർമിഷനൊന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളൊരു വലിയ സമ്മേളനം നടത്തണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള മുൻകരുതലുകൾ നേരത്തെ എടുക്കണം. അതിലേതെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ആ ഒരൊറ്റ പോയിന്റ് വെച്ച് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവർക്കെതിരെ കേസ് പോലും ഈ കാരണത്തിൽ എടുക്കുന്നില്ല. അതതിൻ്റെ സംഘാടകന് മാത്രം ഒരു റോളുള്ളൂ എന്നുള്ള പോലെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യർക്ക് ദൈവമാകാൻ കഴിയും എന്ന, അല്ലെങ്കിൽ മനുഷ്യരിൽ ഈ ദൈവിക സത്ത ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്ത തന്നെയാണ് ഏറ്റവും വലിയ അപകടം. അത് മാറാതെ മനുഷ്യർ തുല്യരാണെന്ന്, അല്ലെങ്കിൽ അവർ എന്നെപ്പോലെ തന്നെയാണെന്നുള്ളത് എനിക്ക് ലഭിക്കുന്നൊരു ആത്മീയ ചക്ഷുസ് മാത്രമേ അവർക്കും ലഭിക്കുകയുള്ളൂ എന്ന ഒരു തോന്നൽ വരാതെ യാതൊരു രക്ഷയില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവമുണ്ട്. മൻസൂർ അൽ ഹല്ലാജ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം അനൽ ഹക്ക് എന്നുള്ള ഒരാശയം അവതരിപ്പിച്ചു. അനൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഹക്ക്. അതിന് പല വ്യാഖ്യാനമൊക്കെ കൊടുക്കാം. പക്ഷേ ആ ഒരു പ്രയോഗത്തിൻ്റെ അപകടമെന്ന് പറയുന്നത് താനൊരു ദൈവമാണ് എന്ന് വാദിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ദൈവത്തോളം തുല്യതയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ദൈവം എന്നിലുണ്ട് എന്ന് പറയുന്നത്. ഈ പ്രയോഗത്തെ അന്നത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരും ഭരണകൂടവും വളരെ ഗൗരവത്തിലാണ് എടുത്തത്. അങ്ങനെ പണ്ഡിതന്മാർ അദ്ദേഹത്തോട് സംസാരിക്കും, അദ്ദേഹം തിരുത്താൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം കോടതിയിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ മുൻപിൽ ഹാജരാക്കപ്പെടുന്നു. അവിടെ അദ്ദേഹത്തിന് തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഈ അവസരങ്ങളും അദ്ദേഹം, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്, അദ്ദേഹം തട്ടിക്കളയുന്നു. ഒടുവിൽ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു. അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് അദ്ദേഹത്തെ വിധേയമാക്കി അതിനുശേഷം ഈ നിങ്ങൾ വിക്കിപീഡിയ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം എന്താ വെച്ചാൽ, ഈ മൻസൂർ അൽ ഹല്ലാജിന് ശേഷം പിന്നെ ആരും ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടിട്ടില്ല. കാരണം തങ്ങളുടെ സൂഫി മാർഗത്തിൻ്റെ നേർത്ത അതിർവരമ്പുകൾ മനസ്സിലാക്കുവാൻ ഇതിലൂടെ അവർക്ക് കഴിഞ്ഞു. പൊതുജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന പദപ്രയോഗങ്ങൾ പോലും ഒഴിവാക്കാൻ അവർ ബോധപൂർവം പ്രേരിപ്പിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ദൈവിക പരിവേഷമുള്ള ആളുകൾ ഉയർന്നു വരുന്നതിൻ്റെ ഒരപകടത്തെ അന്ന് തന്നെ ഇസ്ലാം കൃത്യമായി മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടെ അത് അവസാനിച്ചു എന്നാണ് നമ്മളാരുമില്ല വിക്കിപീഡിയ എന്ത് ചെയ്യുന്നത് പറയുന്നത്. പിന്നെ ആരും അങ്ങനെ വാദിച്ചു വന്നിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഒരാൾ ആ രീതിയിൽ വാദിച്ചു വന്നാൽ മുസ്ലിങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? അദ്ദേഹം ഭ്രാന്തനാണെന്ന് എന്ത് ചെയ്യും പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ അച്യുതണ്ടൊക്കെ ആക്കിയിട്ട് മാറ്റുന്നത്. മരിക്കുന്നവർ അദ്ദേഹം എന്താണ് ഇത് പറഞ്ഞ അയാളെ നമ്മളെന്ത് ചെയ്യും, ഒരു സൈഡ് കൊണ്ടുപോയിട്ട് ഇരുത്തുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കൃത്യമാണ്. അത്തരത്തിലൊരിക്കലും തന്നെ ദൈവീകമായ ഒരു പരിവേഷത്തിലേക്ക് ഒരാൾ ഉയരുന്നതിനെ തടഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിലെ മണ്ണും അദ്ദേഹത്തിൻ്റെ മൂത്രവും അദ്ദേഹത്തിൻ്റെ എല്ലാം ആളുകൾ പവിത്രമായിട്ട് കാണുകയും അതിലൂടെ ഏതു തരത്തിലുള്ള ചൂഷണത്തിനും ജനങ്ങൾ വിധേയമാക്കാൻ പറ്റും. ഇത്തരം അപകടങ്ങളുണ്ടായാൽ പോലും അവരെ തൊടാൻ പറ്റാത്ത ഉയരത്തിലായിട്ട് നിൽക്കുകയും ചെയ്യും. ജനങ്ങൾ തുടർച്ചയായിട്ട് വഞ്ചിക്കപ്പെടുക തന്നെ ചെയ്യും.